നീയൊക്കെ ഇതുവരെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് തന്നെ നന്ദിയുണ്ട്. ഇനി ഇൻ്റർവ്യൂവും കൂടെ എടുത്താൽ മതി. 2015 ബൈജു അണ്ണ വിളിച്ചപ്പോൾ കിട്ടിയ മറുപടി ഇതാണ്. ചില പ്രശ്നങ്ങളിൽപ്പെട്ട് സിനിമയിൽ നിന്നും വിട്ടുനിന്ന കാലത്താണ് പുള്ളി അങ്ങനെ മറുപടി പറഞ്ഞത്. അങ്ങനെയല്ലാതെ എങ്ങനെ മറുപടി തരാൻ? നമ്മൾ ചോദിക്കേണ്ടത് ചോദിക്കുക, കിട്ടിയാൽ കിട്ടി, ഇതാണല്ലോ പ്രമാണം. തുടർച്ചയായുള്ള വിളികൾ. 2017 ബൈജു അണ്ണന് അഭിമുഖത്തിന് സമ്മതിക്കേണ്ടി വന്നു. തിരുവനന്തപുരം ശ്രീമൂലം ക്ലബിന് പുറത്ത് ഒരു മരത്തണലിലായിരുന്നു ഷൂട്ട്. എൻ്റെ അടുത്ത സുഹൃത്തും ബിസിനസ്സുകാരനുമായ ശ്യാമും കൂടെ എത്തി. ബൈജു അണ്ണൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ സിനിമയിലെ പച്ച പരമാർത്ഥങ്ങൾ പലതും വിളിച്ചു പറഞ്ഞു. നിങ്ങൾ TV-യിലും ഓൺലൈനിലും കണ്ടത് അഭിമുഖത്തിൻ്റെ എഡിറ്റഡ് വേർഷനാണ്. ചില ഭാഗങ്ങൾ മാറ്റേണ്ടി വന്നു. എന്നാൽ സിനിമയിലെ സീനുകളിൽ താരങ്ങൾ തമ്മിൽ കാണിക്കുന്ന സൗഹൃദമല്ല കട്ട് പറഞ്ഞതിന് ശേഷമെന്ന് ബൈജു അണ്ണൻ മനസ്സിലാക്കി തന്നു. തന്നെ ഒതുക്കിയതും പിന്നിൽ നിന്നും കുത്തിയതും അദ്ദേഹം ഓർത്തെടുത്തു. തൻ്റെ കയ്യിലിരിപ്പും ചില സാഹചര്യങ്ങൾ തെറ്റായിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിച്ചു. ആ അഭിമുഖത്തിൻ്റെ അവസാനം ചോദിച്ച ചോദ്യം ബൈജു അണ്ണൻ എന്നെക്കൊണ്ട് ചോദിപ്പിച്ചതാണ്. അത് വേണമെന്ന് ചോദിച്ചപ്പോൾ ബൈജു അണ്ണൻ ഇങ്ങനെ പറഞ്ഞു: എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണിത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ബൈജു എന്ന നടൻ തിരിച്ചു വന്നു. കഥാപാത്രങ്ങൾ കൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. പിന്നിൽ നിന്നും പാരവെച്ച പലരും കൂടെ നിന്ന് അഭിനയിച്ചപ്പോഴും ബൈജു അണ്ണൻ കയ്യടി വാങ്ങി. ഹിറ്റ് ചിത്രം ലൂസിഫറിലെ ഡയലോഗ് അല്പം മാറ്റി എഴുതിയാൽ ബൈജു അണ്ണൻ ഒരു പക്ഷേ ഇങ്ങനെ പറഞ്ഞേനെ: ഇത്രയും കാലം അപ്പുറത്ത് നിന്ന് കുത്തിയപ്പോൾ നിനക്ക് തോന്നിയില്ലേ ഈ ഒരുത്തൻ തിരിച്ചു വരുമെന്ന്? കാലം കാത്തുവെച്ച മര്യാദ.